രേവതിക്കും സച്ചിക്കും ചായയുമായി ശ്രുതി വരുന്നത് കണ്ട് ഇരുവരും ഞെട്ടിപ്പോവുകയും സച്ചി ശ്രുതിനെ കളിയാക്കുകയും ചെയ്യുന്നു. പിന്നീട് ശ്രുതിനെ തട്ടിക്കൊണ്ടു പോകാനുള്ള പ്ലാനിംഗ് നീലിമയും കൊട്ടേഷൻ ടീമും ചേർന്ന് തയ്യാറാക്കുന്നു. എന്നാൽ ഇന്ന് ഷോപ്പ് അവധിയാണെന്ന് പറയുന്നതോടെ നീലിമ നിരാശയായെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് അവൻ പുറത്തിറങ്ങിയാൽ ആ നിമിഷം തന്നെ അവനെ തട്ടിക്കൊണ്ടു പോകണമെന്ന് നീലിമ കൊട്ടേഷൻ ടീമിനോട് പറയുന്നു. പിന്നീട് വീട്ടുജോലി ചെയ്യാതിരിക്കാനായി ശ്രുതി സുധീനെയും കൂട്ടി പുറത്തേക്ക് പോകാനായി ഒരുങ്ങുന്നു. എന്നാൽ നീ ഇനി കുറച്ചു ദിവസം ജോലിക്ക് പോകണ്ടെന്നും ഇവിടെ ഒരുപാട് ജോലിയുണ്ടെന്നും അച്ഛമ്മ പറയുമ്പോൾ ശ്രുതി ഓരോന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അച്ഛമ്മ ശ്രുതിനെ അവിടെ പിടിച്ചു നിർത്തി സുധീനെ ജോലിക്ക് പറഞ്ഞു വിടുന്നു. അതോടെ ശ്രുതിക്ക് ദേഷ്യം വരുന്നു. പിന്നീട് ഷോറൂം അവധിയായതിനാൽ പാർക്കിൽ പോയി ആനന്ദിനോടൊപ്പം ഇരിക്കാൻ ശ്രുതി തീരുമാനിക്കുന്നു. ഇതിനിടയിൽ അച്ഛമ്മ ശ്രുതിക്ക് നല്ല പണി കൊടുക്കുകയും രേവതിയുടെ തുണികളെല്ലാം അലക്കിപ്പിക്കുകയും ചെയ്യുന്നു. പിന്നീട് ശ്രുതിയെ പിന്തുടരുന്ന കൊട്ടേഷൻ ടീമിലെ ആളെ കാണിക്കുന്നു. ശേഷം തുണി അലക്കുന്നതിനിടയിൽ വിശ്രമിക്കുന്ന ശ്രുതിനെ അച്ഛമ്മ വഴക്ക് പറയുകയും തുണി അലക്കിയിട്ട് തറ തുടയ്ക്കാനായി വരാനും പറയുന്നു. ശേഷം ശ്രുതി മീരേനെ വിളിച്ച് അച്ഛമ്മ പണി തന്ന വിവരം പറയുന്നതോടെ മീര ശ്രുതിനെ കളിയാക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.